ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മും മുസ്ലിം ലീഗ് വിമതരും തമ്മിലുള്ള ബന്ധം മറനീക്കി പുറത്തായെന്ന് ലീഗ് ഔദ്യോഗിക പക്ഷം. മുസ്ലിം ലീഗ് പ്രതിനിധികളായ രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ അവിശ്വാസത്തിലൂടെ വിമതപക്ഷം പുറത്താക്കി. സി പി എം അംഗങ്ങളുടെ സഹായത്തോടെയാണ് ഇവരെ പുറത്താക്കിയതെന്ന് നേതാക്കൾ പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ച് ഔദ്യോഗിക വിഭാഗത്തിലെ ടി കെ നവാസ് ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. ഇപ്പോൾ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ യു ഡി എഫ് സംവിധാനത്തിലല്ല ഭരണമുള്ളത്. പാർട്ടി വിപ്പ് ലംഘിച്ചവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടെന്നും വിമതർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളും യു ഡി എഫ് നേതാക്കളും perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യു ഡി എഫ് ഭരണമില്ല. നിലവിലുള്ള പ്രസിഡന്റ് സി പി എം പിന്തുണയോട് കൂടെയാണ് ഭരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലെ അംഗത്വമല്ല.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ അവിശുദ്ധ കൂട്ടുകെട്ട് വന്നു. ഭാവിയിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ അവിശുദ്ധ കൂട്ടുകെട്ട് കൃത്യമായും കൊണ്ട് ആലിപ്പറമ്പ് പഞ്ചായത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക വിഭാഗം തന്നെ ഇതിന് കുട പിടിക്കുന്ന സമീപനമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇപ്പം ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതോടുകൂടി ഈ വിട്ടു നിൽക്കുന്ന പിന്നെ സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന മെമ്പർമാരും വിവിധ വിഭാഗത്തിൽപ്പെട്ട മെമ്പർമാരും കൂടി ഒരുമിച്ച് കൊണ്ട് ഒപ്പുവെച്ചുകൊണ്ടാണ് അവിശ്വാസ പ്രമേയം ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്ന് ബോധ്യം വരുന്നത് അവർ തമ്മിൽ മുൻ ധാരണ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ പിന്നെ വ്യക്തമായി ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
ആലിപ്പറമ്പ് പഞ്ചായത്തിൽ ഭരണത്തിന് ഇപ്പോ അവസാനത്തെ ഒരു മെമ്പർ സ്ഥാനം രാജിവെക്കേണ്ടി വന്നാൽ പോലും ഇത്തരം ആളുകൾക്കെതിരെ, ഇത്തരം ആളുകളോട് കൂടിച്ചേർന്നുകൊണ്ട് പഞ്ചായത്തിൽ ഭരണത്തിലിരിക്കാൻ ലീഗിനും ഇനി താല്പര്യമില്ല എന്നുള്ളത് ആലിപ്പറമ്പ് പഞ്ചായത്തിലെ മുസ്ലിം ലീഗുകാരുടെ ഒരു പൊതുവികാരമാണ്.
നമ്മളൊരു പ്രസ്ഥാനമായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കണം. അല്ലാതെ ചാടിക്കളിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന ഒരു സ്വഭാവത്തിൽ പാർട്ടിയുമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, വ്യക്തിപരമായി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ യു ഡി എഫ് സംവിധാനത്തോട് ഉറച്ചു നിൽക്കുന്നത്.
പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് ഔദ്യോഗിക പക്ഷത്തെ വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എം പി മജീദ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ വാഹിദ ടീച്ചർ എന്നിവരാണ് ലീഗ് വിമതപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായത്. സി പി എം അംഗങ്ങളുടെ പിന്തുണയോടുകൂടി വിമത വിഭാഗം അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും പാസാക്കുകയുമാണ് ഉണ്ടായതെന്ന് മുസ്ലിം ലീഗ് ഭാരവാഹികളും യു ഡി എഫ് നേതാക്കളും perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
യു ഡി എഫിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുസ്ലിം ലീഗിന്റെ മെമ്പർമാരും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മെമ്പർമാരും ചേർന്ന് ആ അവിശ്വാസ പ്രമേയം പാസാക്കി. അങ്ങനെ മുസ്ലിം ലീഗിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ടിരിക്കുകയാണ്. തുടർന്ന് മുസ്ലിം ലീഗിന്റെ മെമ്പറായിരുന്ന ടി കെ നവാസ്, അദ്ദേഹമായിരുന്നു ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. പക്ഷേ ഇത്തരമൊരു സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുമായി കൂടി ഭരിക്കുന്ന പ്രസിഡന്റിന്റെ കീഴിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തൽസ്ഥാനം രാജിവെച്ച് പോന്നിരിക്കുകയാണ്. ഇതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് മുസ്ലിം ലീഗിന്റെ മെമ്പർമാർ, നേരത്തെ പാർട്ടി പുറത്താക്കിയ മെമ്പർമാർ, അവർ പാർട്ടിയുടെ വിപ്പ് ലംഘിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് രഹസ്യ ധാരണ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങാം എന്നാണ് അവർ എടുത്ത തീരുമാനം. അതിൻ്റെ ഫലമായിട്ടാണ് നിലവിലുള്ള പ്രസിഡന്റ് ഇപ്പോൾ അധികാരത്തിൽ തുടരുന്നത്. യഥാർത്ഥത്തിൽ യു ഡി എഫിൻ്റെ ഒരു ഏഴ് നിലവിലുള്ള മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഏഴ് മെമ്പർമാരുടെ പിന്തുണ ഇല്ലാതെ ഒരിക്കലും യു ഡി എഫ് ആയിട്ട് നിലവിലെ പ്രസിഡന്റിന് ഭരിക്കാൻ കഴിയില്ല. നിലവിലെ പ്രസിഡന്റിന് ഈ ഏഴ് മെമ്പർമാരുടെ പിന്തുണ മാറ്റി നിർത്തിയിട്ട് ഭരിക്കണമെങ്കിൽ മറുഭാഗത്തുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരുടെ പിന്തുണ അനിവാര്യമാണ്. ആ പിന്തുണ കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ അവർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുമായി അലയൻസ് ആയിരിക്കുകയാണ്. അവരാണിപ്പോൾ കൂട്ട് ഭരണം നടത്തുന്നത്. നിലവിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണമില്ല.
വിമതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ച് ഔദ്യോഗിക പക്ഷത്തെ ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ടി കെ നവാസ് സ്ഥാനം രാജിവെച്ചതായി നേതാക്കൾ അറിയിച്ചു. സി പി എമ്മിനൊപ്പം ചേർന്ന് വിമതർ ഭരണം തുടരുകയാണെന്നും ആലിപ്പറമ്പ് പഞ്ചായത്തിൽ യു ഡി എഫ് സംവിധാനത്തിലുള്ള ഭരണമില്ലെന്നും നേതാക്കൾ പറഞ്ഞു. പാർട്ടി വിപ്പ് ലംഘിച്ച വിമതർക്കെതിരെ ഔദ്യോഗിക വിഭാഗം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. പാർട്ടി അച്ചടക്കം ലംഘിച്ചവർക്കെതിരെ ശക്തമായ പാർട്ടി നടപടികളും നിയമ നടപടിയും ഉണ്ടാകുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
അയോഗ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് ഇരുപത്തിരണ്ട് പത്തിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് അവർക്ക് അതിൻ്റെ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവർക്കും അയോഗ്യത ആകാനുള്ള കാരണം ബോധിപ്പിക്കാനുള്ള നോട്ടീസ് ഇന്ന് വരികയും ചെയ്തിട്ടുണ്ട്.
നിങ്ങളതിൽ നിയമപരമായിട്ടും സംഘടനാപരമായിട്ടും ഇവർക്കെതിരെ ഉള്ള നടപടികൾ സ്വീകരിക്കും.
ഇതിനൊരു
മുസ്ലിം ലീഗ് perinthalmanna മണ്ഡലം ജനറൽ സെക്രട്ടറിയായ advocate S Abdul Salam, panchayat Muslim League president T K Hamza, general secretary C T Noushad Ali, block Congress secretary N Mohandas, panchayat Muslim League secretary Ameen Sheelath, Muslim League ഭാരവാഹികളും പഞ്ചായത്ത് അംഗങ്ങളുമായ M P Majeed, T K Navas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മുസ്ലിം ലീഗിന്റെ സംഘടനാപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ നിലവിലെ പ്രസിഡന്റ് കെ ടി അഫ്സലിനോട് രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അഫ്സൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയാണ് ഉണ്ടായത്. തുടർന്ന് പാർട്ടി തീരുമാനം നടപ്പാക്കുന്നതിന് ഔദ്യോഗിക പക്ഷം പ്രസിഡന്റിനെതിരെ മുമ്പ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. ഇരുപത്തിയൊന്ന് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ ഏഴ് സി പി എം അംഗങ്ങൾ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും വിട്ടുനിന്നു. പ്രസിഡന്റ് ഉൾപ്പെടെ വിമതപക്ഷക്കാരായ ഏഴ് അംഗങ്ങളും വിട്ടുനിന്നതോടെ കോറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. പാർട്ടി നിർദ്ദേശങ്ങൾ പാലിക്കാതെ സംഘടനയ്ക്ക് തുരങ്കം വയ്ക്കുന്ന വിമതരുടെ നിലപാട് ജനാധിപത്യവിരുദ്ധവും ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.